നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇൻഫോർമേറ്റീവായ പുതിയ ഒരു വീഡിയോയിലേക്ക്. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് പുതിയ അറിയിപ്പ്. 3 കാര്യങ്ങൾ ശ്രദ്ധിച്ചിരിക്കണം, ഇല്ല എങ്കിൽ ജൂൺ മാസം മുതൽ നിങ്ങൾക്ക് പെൻഷൻ ലഭിക്കുകയില്ല. ഇവർക്കെല്ലാം തന്നെ 600 രൂപ മാത്രമാണ് ലഭിക്കുക. വീടുകളിലെത്തി മസ്റ്ററിംഗ് ആരംഭിക്കുന്നു. അപ്പോൾ ആരൊക്കെ മസ്റ്ററിംഗ് ചെയ്യണം എന്ന് കൂടി കൃത്യമായി അറിഞ്ഞിരിക്കണം. എല്ലാ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളും ഈ ഒരു വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്ക് കൂടി ഈ ഒരു ഇൻഫർമേഷൻ ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുവാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ഇതുമായി ബന്ധപ്പെട്ടുള്ള വിശദ വിവരങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. സംസ്ഥാനത്തെ 62,53,330 സാമൂഹ്യ സുരക്ഷ ക്ഷേമനിധി ബോർഡ് പെൻഷൻകാരുടെ മസ്റ്ററിംഗ് സംസ്ഥാനത്തെ അക്ഷയ കേന്ദ്രങ്ങളിൽ ആരംഭിച്ചു. പെൻഷൻ മസ്റ്ററിംഗ് നടത്തിയാൽ മാത്രമേ ഇനി മുതൽ പെൻഷൻ ലഭിക്കുകയുള്ളൂ. അതിനാൽ തന്നെ ആധാർ കാർഡുമായി നിങ്ങൾ അക്ഷയ കേന്ദ്രങ്ങളിലെത്തണം. ആഗസ്റ്റ് 24 വരെയാണ് ഇപ്പോൾ മസ്റ്ററിങ്ങിനായി സമയം അനുവദിച്ചിരിക്കുന്നത്. ഇതിൽ 49 ലക്ഷം ആളുകൾ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്നവരും 12,90,000 ആളുകൾ വിവിധ ക്ഷേമനിധി ബോർഡ് പെൻഷൻ വാങ്ങുന്ന ആളുകളുമാണ്. തിരക്ക് കൈകാര്യം ചെയ്യുന്നതിന് പ്രത്യേക കൗണ്ടറുകളും ഒന്നിലധികം ഉപകരണങ്ങളും ക്രമീകരിക്കുന്നതിന് അക്ഷയ കേന്ദ്രങ്ങൾ സജ്ജമായിരിക്കും. 30 രൂപയാണ് അക്ഷയ കേന്ദ്രങ്ങളിൽ മസ്റ്ററിങ്ങിനായി ഗുണഭോക്താക്കൾ അടയ്ക്കേണ്ട തുക. കിടപ്പ് രോഗികളുടെ മസ്റ്ററിംഗ് നടത്തുന്നതിന് 50 രൂപയുമാണ് ഫീസ്. ഭിന്നശേഷിക്കാരായവരെയും പ്രത്യേക പരിചരണം ആവശ്യമുള്ളവർക്കും അക്ഷയ കേന്ദ്രങ്ങളിൽ മസ്റ്ററിങ്ങിന് പ്രത്യേക സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. കിടപ്പ് രോഗികളുടെ പട്ടിക തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ കൈമാറുന്ന മുറയ്ക്ക് മസ്റ്ററിംഗ് വീടുകളിലെത്തി അക്ഷയ കേന്ദ്രങ്ങളിലെ ഉദ്യോഗസ്ഥർ എത്തി ചെയ്തു തരുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കേണ്ടത് 2023 ഡിസംബർ 31 വരെ പെൻഷൻ അനുവദിച്ച എല്ലാ ഗുണഭോക്താക്കളും നിർബന്ധമായും പെൻഷൻ മസ്റ്ററിംഗ് ചെയ്തിരിക്കണം എന്നാണ് ഉത്തരവിൽ വ്യക്തമാക്കുന്നത്. അതായത് നിലവിൽ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന, മുൻപ് മസ്റ്ററിംഗ് ചെയ്ത എല്ലാ ഗുണഭോക്താക്കളും പെൻഷൻ തുടർന്ന് ലഭിക്കാൻ ഈ ഒരു കാലയളവിൽ മസ്റ്ററിംഗ് ചെയ്തിരിക്കണം. കഴിഞ്ഞ മാസം വരെ സ്പെഷ്യൽ മസ്റ്ററിംഗ് ചെയ്തവർ കൂടി വാർഷിക മസ്റ്ററിംഗ് ചെയ്യണം. പെൻഷൻ ഗുണഭോക്താവ് ജീവിച്ചിരിപ്പുണ്ടെന്നും അർഹരായിട്ടുള്ള ആളുകൾക്കാണ് ഈ ഒരു പെൻഷൻ ലഭിക്കുന്നത് എന്നും ഉറപ്പാക്കുന്നതിന് വേണ്ടിയുള്ളതാണ് ഈ ഒരു വാർഷിക മസ്റ്ററിംഗ്. അതിനാൽ തന്നെ വാർഷിക മസ്റ്ററിംഗിൽ എല്ലാ ഗുണഭോക്താക്കളും പങ്കെടുക്കേണ്ടതും നിർബന്ധമാണ്. വാർഷിക മസ്റ്ററിംഗ് പങ്കെടുത്തില്ല എങ്കിൽ നിങ്ങളുടെ പെൻഷൻ മുടങ്ങുകയും ചെയ്യും. പിന്നീട് എപ്പോഴാണോ മസ്റ്ററിംഗ് ചെയ്യുന്നതിന് അതിന് ശേഷമായിരിക്കും നിങ്ങൾക്ക് പെൻഷൻ ലഭിച്ചു തുടങ്ങുക. ആ ഒരു മുടങ്ങിയ പെൻഷൻ പിന്നീട് ഒരു കുടിശ്ശിക എന്ന രീതിയിൽ നിങ്ങൾക്ക് ലഭിക്കുകയുമില്ല എന്നുള്ളൊരു കാര്യം പ്രത്യേകമായി തന്നെ ശ്രദ്ധിക്കണം. പെൻഷനുമായി ബന്ധപ്പെട്ട് മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിച്ചിരിക്കേണ്ടത്, പ്രതിമാസം 2000 രൂപ വരെ EPF pension കൈപ്പറ്റുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് അർഹതാ മാനദണ്ഡങ്ങൾക്ക് വിധേയമായി സാമൂഹ്യ സുരക്ഷാ പെൻഷൻ അല്ലെങ്കിൽ ക്ഷേമനിധി പെൻഷൻ എന്നിവ പുതുക്കിയ നിലയിൽ തന്നെ ലഭിക്കുവാനുള്ള അർഹതയുണ്ട്.
എന്നാൽ 2000 രൂപയ്ക്ക് മുകളിൽ EPF pension ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഗുണഭോക്താക്കൾക്ക് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ അല്ലെങ്കിൽ ക്ഷേമനിധി പെൻഷൻ എന്നിവ 600 രൂപ മാത്രമേ ലഭിക്കുകയുള്ളൂ. അതിനുള്ള അർഹത മാത്രമാണ് ഉണ്ടായിരിക്കുക എന്നുള്ളൊരു കാര്യം പ്രത്യേകമായി തന്നെ ശ്രദ്ധിക്കണം. വളരെ വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.